പത്തനംതിട്ടയിൽ കണ്ടെയ്നർ ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ട് മരണം. ഏഴംകുളം പട്ടാഴിമുക്കിലാണ് അപകടം. തുമ്പമൺ നോർത്ത് ജി എച്ച് എസിലെ അധ്യാപിക നൂറനാട് സ്വദേശിനി അനുജ, ചാരുമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് മരിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മറ്റെന്തൊക്കെ വിവരങ്ങളാണ് ലഭ്യമാവുന്നത്?
ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഏഹ് നൂറനാടും ചാരുമൂടും സ്വദേശികളാണ് മരിച്ചവർ. ഇവർ സുഹൃത്തുക്കളായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ അധ്യാപികയെ ആ മേ- സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനാണ് സുഹൃത്ത് എത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ആ, കണ്ടെയ്നർ ലോറി ആ, ഒരു ഭാഗത്തു കൂടി വരുന്ന സമയത്ത് നിയന്ത്രണം വിട്ട ഈ വാഹനം ഇവരുടെ കാർ പോയി ഇടിക്കുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ആ, ലഭിക്കുന്ന വിവരം. എന്തായാലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവർക്കും ജീവൻ നഷ്ടമാവുകയായിരുന്നു. കൊണ്ടുപോകുമ്പോൾ തന്നെ ആ, രണ്ടുപേർക്കും ജീവൻ നഷ്ടമായിരുന്നു എന്ന ഒരു വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്നാണ് ആ, രക്ഷാപ്രവർത്തനം നടത്തിയത്. ആ, പക്ഷേ അപ്പോഴേക്കും കാർ പൂർണ്ണമായി തകരുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. എന്തായാലും രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ചെങ്ങന്നൂർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്കൂളിലെ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപിക കൂടിയാണ് ഈ അനുജ എന്ന മരിച്ച ആ, അധ്യാപിക.
ശരി, പത്തനംതിട്ടയിലാണ് കണ്ടെയ്നർ ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടം. രണ്ടുപേർ മരിച്ചു. ശ്രീ ശ്രീകുമാരനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.